Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഓരോരോ വെർബുകളും അതുപോലെ തന്നെ ഓക്സിലറീസ് ഒക്കെ എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളിൽ എവിടേക്ക് നമുക്ക് ഉപയോഗിക്കണം എന്നുള്ളതൊക്കെയാണ് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇവിടെ ഞാൻ സെൻറ്റൻസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ അടുത്ത മാസം വിവാഹം കഴിക്കുന്നു. എന്താ പറഞ്ഞേ? അവർ അടുത്ത മാസം വിവാഹം കഴിക്കുന്നു എന്നാണ് അല്ലേ? കഴിച്ചിട്ടില്ല, അടുത്ത മാസം കഴിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അതിനുള്ള സെന്റൻസ് ഇതാണ്: They are dash married next month. They are dash married next month അല്ലേ? അടുത്ത മാസം വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്നത് ഈ പ്രസന്റിലാണ്. സോ നമുക്കൊക്കെ തോന്നും ഇവിടെ എന്താ പറയാ, ഭാവി കാര്യമല്ലേ പറയുന്നത് എന്നുള്ളത്. ശരിയാണ്, ഭാവി കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു പ്രസന്റിലാണിത് പറയുന്നത്. സോ നമുക്കിവിടെ എന്ത് വേണം? They are subject ഉണ്ട്, ഓക്സിലറി ഉണ്ട്, നമ്മളെ വെർബാണ് ഇവിടെ വേണ്ടത്, മാരീഡ് നെക്സ്റ്റ് മന്ത് എന്നാണ്. അപ്പൊ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വെർബാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പൊ അത് ഏതാണ്? ഒരു മാരീഡ് എന്നൊക്കെ പറയുമ്പോൾ ഗോട്ട്, ഗെറ്റിങ്, ഗെറ്റ് എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് they are എന്നുള്ള ഓക്സിലറി കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ ഏത് തരത്തിലുള്ള വെർബാണ് യൂസ് ചെയ്യേണ്ടത് നമുക്കൊക്കെ അറിയാലേ. ഇവിടെ വേണ്ടത് ഗെറ്റിംഗ് എന്നാണ്. Okay, getting. They are getting married next month. അവർ അടുത്ത മാസം വിവാഹം കഴിക്കുന്നു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ റെഡിയാവുകയായിരുന്നു. കഴിഞ്ഞു പോയൊരു കാര്യമാണ്. നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ റെഡിയാവുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ I dash getting ready when you called. I dash getting ready when you called എന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ പോയിരിക്കുന്നത് എന്താണ്? നമ്മുടെ ഓക്സിലറി ആണ്. ഓക്കെ, അതിനിവിടെ രണ്ട് മൂന്ന് ഓക്സിലറി ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് നോക്കുക. സബ്ജക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വേർ ആണോ ഈസ് ആണോ വാസ് ആണോ നമുക്കിവിടെ സ്യൂട്ടായ ഓക്സിലറി എന്നുള്ളത്. അപ്പം നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ റെഡിയാവുകയായിരുന്നു. കാര്യം ഇതൊരു പാസ്റ്റ് ആണ് അല്ലെ? ഈ പാസ്റ്റ് സെന്റൻസിൽ നമ്മൾ ഒരിക്കലും ഈസ് നമ്മൾ ആഡ് ചെയ്യാറില്ല. പിന്നെ ഐന്റെ കൂടെ നമ്മൾ ഒരിക്കലും വേറും ആഡ് ചെയ്യാറില്ല. അപ്പൊ നമുക്ക് ഏതാ കറക്റ്റായി വരിക? വാസ് എന്നാണല്ലോ. അപ്പോ I was getting ready when you called. Was എന്നാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് നിന്റെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നിന്റെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇത് ഓൺ the സ്പോട്ടിൽ കഴിഞ്ഞൊരു കാര്യമാണ് അല്ലെ? എനിക്ക് നിന്റെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയേണ്ടത്? I have dash your phone number. I have dash your phone number. Have has വരുമ്പം നമ്മുടെ വെർബ് എപ്പോഴും ഏത് ഫോമിലാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെയും ഗെറ്റിങ്ങും ഗെറ്റും ഗോട്ടും ഒക്കെ തന്നിട്ടുണ്ട്. I have ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ നമുക്ക് സ്യൂട്ടായ വെർബ് അതായിരിക്കും. I have, എനിക്ക് നിന്റെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോ ഗെറ്റിന്റെ V3 എന്ന് പറയുന്നത് ഗോട്ടാണ്. ഇനി നെക്സ്റ്റ് സെന്റൻസുകളാണ്. ഞാൻ പാൽ കുടിച്ചു അല്ലേ? ഞാൻ പാല് കുടിച്ചു എന്നുള്ളത് പാസ്റ്റിലാണ് പറയുന്നത്. So I dash milk. I dash milk. ഞാൻ പാല് കുടിച്ചു. ഇവിടെ ഡ്രാങ്ക് ഉണ്ട്, ഡ്രങ്ക് ഉണ്ട്, ഡ്രിങ്കിങ് ഉണ്ട്. ഡ്രിങ്കിങ് എപ്പോഴാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. ഡ്രങ്ക് എപ്പോഴാണ് യൂസ് ചെയ്യുക എന്ന് നമുക്കറിയാം. പിന്നെ ഡ്രാങ്കോ? ഡ്രാങ്ക് ആണ് പാസ്റ്റ് എന്ന് പറയുന്നത്. ഡ്രിങ്കിന്റെ V2 ആണ് ഡ്രാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പാല് കുടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് വേണ്ടത് എന്താണ്? ഡ്രാങ്ക് ആണ്. ഒരിക്കലും ഡ്രങ്ക് എന്ന് നമ്മൾ സബ്ജക്റ്റിന്റെ കൂടെ ആഡ് ചെയ്യാറില്ല. ഹാവാസിന്റെ കൂടെയാണ് ഡ്രങ്ക് എന്നുള്ള V3 form use ചെയ്യാറ്. സോ നമുക്കിവിടെ I drank milk, ഞാൻ പാല് കുടിച്ചു. ഇനി അവൾ ഇന്നലെ പാൽ കുടിച്ചില്ല. അവൾ ഇന്നലെ പാൽ കുടിച്ചില്ല എന്നാണ്. അപ്പൊ ഇന്നലത്തെ കാര്യമായാലും ഇവിടെ പാസ്റ്റ് ആണല്ലോ വരുന്നത്. പക്ഷേ ഇവിടെ എന്താണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ എങ്ങനെയാ പറയാ? അവൾ ഇന്നലെ പാൽ കുടിച്ചില്ല. She didn't അല്ലേ? ഇവിടെ നമ്മൾ പാസ്റ്റിന്റെ നെഗറ്റീവ് വരുമ്പോൾ ഡിഡിൻ എന്നുള്ള ഓക്സിലറി ആഡ് ചെയ്യണം. She didn't dash milk yesterday. അപ്പൊ പാസ്റ്റ് ആകുമ്പം നമ്മളെ വെർബ് എന്താകും? ED ഫോമിലാകും എന്നുള്ള കൺഫ്യൂഷൻ ആർക്കെങ്കിലും ഉണ്ടോ? വരാൻ പാടില്ല അല്ലേ? അപ്പൊ ഇവിടുത്തെ ഓപ്ഷൻസ് ഡ്രാങ്ക് ഉണ്ട്, ഡ്രിങ്ക് ഉണ്ട്, ഡ്രങ്ക് ഉണ്ട്. ഇവിടെ V1 form ഉണ്ട്, V2 form ഉണ്ട്, V3 form ഉണ്ട്. ഏതാണ് നമ്മൾ ഓക്സിലറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്? ഇത് ഒരുപാട് പേർ തെറ്റിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ക്ലാസ് ഒന്ന് എടുക്കുന്നത്. അപ്പോൾ she didn't drank milk yesterday എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.
എന്നാൽ she didn't drunk milk yesterday എന്ന് പറഞ്ഞാലും തെറ്റാണ്, ഡ്രങ്ക് അല്ല വേണ്ടത്. എന്നാൽ V1 form ആണ് ഓക്സിലറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്. അപ്പം she didn't drink milk yesterday. അവൾ ഇന്നലെ പാല് കുടിച്ചില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് ഞങ്ങൾ ഇന്നലെ പുറത്തു പോയി. ഞങ്ങൾ ഇന്നലെ പുറത്തു പോയി, ഇതും പാസ്റ്റ് ആണ് കാര്യം അല്ലേ? അപ്പൊ എങ്ങനെ പറയാ? ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയി. സെന്റൻസ് ഇതാ, ഞങ്ങളാണല്ലോ. അപ്പം we dash out yesterday. We dash out yesterday. ഇവിടെ തന്നിരിക്കുന്നത് gone, go, went. Go V1, went V2, gone എന്ന് പറയുന്നത് V3 ആണ്. V3 എപ്പോഴും നമ്മൾ ഹാവാസിന്റെ കൂടെയാണ് യൂസ് ചെയ്യാറ്. ഓക്കെ ആണല്ലോ. എന്നാൽ V2 ആണ് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാറ്. അതുപോലെ V1 ആണ് നമ്മൾ എപ്പോഴും ഓക്സിലറീസിന്റെ കൂടെ യൂസ് ചെയ്യാറ്. ഇതൊന്ന് നമ്മുടെ ബ്രെയിനിൽ കോഡ് ചെയ്ത് വെക്കുക, എങ്കിൽ നമുക്ക് ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ we dash out yesterday, ഇവിടെ എന്താണ് വേണ്ടത് നമുക്കറിയാം. We went out yesterday. ഞങ്ങൾ ഇന്നലെ പുറത്തു പോയി. ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ നാളെ നടക്കാൻ പോകില്ല. ഞാൻ നാളെ നടക്കാൻ പോകില്ല. ഇവിടെ പറയുന്നത് നാളത്തെ ഒരു കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയാ? ഞാൻ നാളെ നടക്കാൻ പോകില്ല. I dash go for a walk tomorrow. I dash, ഇവിടെ പോയിരിക്കുന്നത് ഒരു ഓക്സിലറി ആണ്, നാളെയാണ്, നെഗറ്റീവ് ആണ്. So I dash go for a walk tomorrow. Isn't ഉണ്ട്, ഡിഡിന്റ് ഉണ്ട്, വോണ്ട് ഉണ്ട്. ഇവിടെ ഈസിന്റ് ഉണ്ട്. ഈസിന്റ് നാളത്തെ കാര്യത്തിൽ ഒരിക്കലും വരില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പ്രസന്റിൽ ഫ്യൂച്ചറിലുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ സെന്റൻസിന്റെ പോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ നാളെ നടക്കാൻ പോകില്ല എന്ന് ഇന്ന് നമ്മൾ പറയുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഈസിന്റെ യൂസ് ചെയ്യാം. പക്ഷെ ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? ഐ ആണല്ലോ. അതിന്റെ കൂടെ ഒരിക്കലും നമ്മൾ is are use ചെയ്യാറില്ല. അതിന്റെ കൂടെ നമ്മൾ പ്രസന്റിൽ ആമാണ് യൂസ് ചെയ്യാറ്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് വേണം കേട്ടോ. അപ്പൊ ഇവിടെ ഏതായിരിക്കും? ഡിഡിൻ യൂസ് ചെയ്യോ? നോ. ഡിഡിൻ എപ്പോഴാ യൂസ് ചെയ്യുക? ഡിഡിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് കഴിഞ്ഞു പോയ കാര്യം പറയാനാണ്. അപ്പൊ പിന്നെ എന്തായിരിക്കും? വോണ്ട് ആണല്ലേ. അപ്പോ I go for a walk. I won't go. Answer എന്താണ്? I won't go അല്ലേ? I won't go for a walk tomorrow. ഞാൻ നാളെ നടക്കാൻ പോകില്ല. അവൻ വരുന്നില്ല.
അവൻ ഇന്ന് വരുന്നില്ല എന്ന് പറയുകയാണെങ്കിലോ, അവന് ഇന്ന് വരുന്നില്ല എന്നാണല്ലേ. അതൊരു പ്രസന്റിലുള്ള ഒരു കാര്യമാണ് ഈ വരുന്നില്ല എന്ന് പറയുമ്പോൾ. അപ്പൊ എപ്പോഴും നമ്മൾ അവന്റെ കൂടെ ഈസ് ആണ് യൂസ് ചെയ്യാറ്. അപ്പൊ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈസിന്റ് ആണ്. He isn't coming today. He isn't coming today. അവൻ ഇന്ന് വരുന്നില്ല. അവൾ വെള്ളം എടുത്തില്ല. അവൾ വെള്ളം എടുത്തില്ല. എടുത്തില്ല കഴിഞ്ഞു പോയ കാര്യമാണ് അല്ലേ. She didn't take water. She didn't take water. അവൾ വെള്ളം എടുത്തില്ല. അവർ വൈകുന്നേരം കളിക്കില്ല. അവർ വൈകുന്നേരം കളിക്കില്ല. കളിക്കില്ല എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്നൊരു കാര്യമാണ് അല്ലെ. എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള സിമ്പിൾ സെന്റൻസുകൾ ഒരുപാട് പേര് തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു കൊച്ചു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ഇതിന്റെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ഞാൻ തന്ന സെന്റൻസ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് ചോദിക്കുക. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ ചെയ്യാം. നമ്മൾ ഓരോരോ സെന്റൻസ് തരുമ്പോഴും വളരെ കറക്റ്റായിട്ട് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് പേര് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ കമന്റിൽ അറിയിക്കാറുണ്ട് കേട്ടോ. വളരെ നന്ദിയുണ്ട്. ഇപ്പം ഒരു 2 ദിവസമായിട്ട് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. നമ്മുടെ കമന്റ് ബോക്സിൽ കുറച്ച് പേരൊക്കെ കുറവാണ്. സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ 2 ദിവസമായിട്ട് എന്താ അറിയില്ല, ഇപ്പം ഇപ്പോൾ സ്കൂൾ കുട്ടികളാണെങ്കിൽ അവർക്ക് പ്രോഗ്രാം കാര്യങ്ങൾ, എക്സാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ thanks ഉണ്ട്. ഈ ഒരു ചാനൽ മാത്രമല്ല, നമ്മുടെ പുതിയ ചാനലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലാതെ അതിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും എനിക്ക് ടൈം കിട്ടുന്നില്ല. അതുകൊണ്ട് കിട്ടുന്ന ടൈം വെച്ചിട്ട് ഞാൻ ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇനി കഴിയുന്നത്ര ഞാൻ അതിലേക്ക് ബിഗിനേഴ്സിനുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.